ഹായ് ഹലോ, Story media എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ പെയ്തു തീരും മുൻപേ എന്നുള്ള സീരിയലിൻ്റെ കഥയൊന്ന് കേട്ടാലോ? അപ്പോൾ അങ്ങനെ നമ്മുടെ അലീനക്കുട്ടി വരികയാണ്, എറണാകുളത്തേക്ക് വരിക, രേവതീനെ കാണാൻ, രേവതിക്കുട്ടിയെ കാണാൻ വേണ്ടി വരികയാണ്. അപ്പോൾ രേവതിക്കുട്ടിയും നമ്മുടെ എന്താ പറയുക, അവർ ആ കുട്ടി നിൽക്കുന്ന വീട്ടിൽ അവരുടെ പേര് എന്താ, അവരും കൂടെ രണ്ടുപേരും കൂടെ നിന്നിട്ട് ഇങ്ങനെ സംസാരിച്ച് കൊണ്ട് വരികയാണ്. അപ്പോൾ പറച്ചിൽ എന്താ വെച്ചാൽ സംസാരിക്കുന്നത് ഇതാണ്, അലീനയ്ക്ക് ഒരു പട്ടികളെയും പേടിയില്ല, പട്ടികളെല്ലാം അലീനയോട് ഭയങ്കര സ്നേഹം കാണിക്കുക, അലീന പറഞ്ഞതനുസരിക്കും. ഇനിയിപ്പോൾ തെരുവ് പട്ടികളാണെങ്കിൽ പോലും അവറ്റ അലീനയെ അലീനയോട് ഭയങ്കര സ്നേഹമാണ് അവറ്റയ്ക്ക്. അതുപോലെ തനിച്ചൊക്കെ പോകുമ്പോൾ വല്ല പട്ടിയും കൂടെ വരികയാണെങ്കിൽ കുറേ ദൂരമായില്ലേടാ നീ വന്നിട്ട് അവിടെ നിന്നോ പറഞ്ഞാൽ പട്ടി അവിടെ നിൽക്കും. അങ്ങനെ പട്ടി പുരാണം പറഞ്ഞ് കൊടുക്കുകയാണ് നമ്മുടെ എന്താ അവരുടെ പേര് എൽസമ്മാന്നോ എന്താണെന്ന് തോന്നുന്നു അവർക്ക്. അപ്പോൾ പിന്നെ അത് കേട്ട് ഇവരിങ്ങനെ അതിശയിച്ച് ഇങ്ങനെ കേട്ട് നിൽക്കണം. അത് നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ അങ്ങനെ കഥ പറയും പോലെ പറഞ്ഞു കൊടുക്കുക പറയും. അപ്പോൾ ഒരു അലീനയ്ക്കൊരു പേടിയില്ലേ പട്ടികളെ എന്ന് ചോദിക്കുമ്പോൾ, ഓ ഒരു പേടിയില്ല ആൻറ്റി, ഭയങ്കര അതുമല്ല ഭയങ്കര സ്നേഹമാണ്. അത് അതിശയം എന്താ വെച്ച് കഴിഞ്ഞാൽ അലീന ചേച്ചി എന്ത് പറഞ്ഞാലും ഈ പട്ടികളൊക്കെ അനുസരിക്കും എന്നുള്ളതാണെന്ന് അറിയാം. അതിങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും കാണാം ഒരു ഓട്ടോ വരണു. ഓട്ടോ വരുമ്പോൾ പറയും ആരോ വരുന്നുണ്ടല്ലോ ഓട്ടോയിൽ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നോക്കുമ്പം രണ്ടുപേരും ഇങ്ങനെ നോക്കുകയാണ്. അപ്പം നമ്മുടെ മാമച്ചനും വന്ന് ബാൽക്കണിയിൽ നിന്നിട്ട് ഉമ്മറത്ത് നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നു സിറ്റൗട്ടിൽ. ഒരു വീടാണ് അവരുടെ വീട് കേട്ടോ, നല്ല രസമുള്ളൊരു വീടാണേ. അപ്പോൾ അവരിങ്ങനെ നോക്കി നിൽക്കുമ്പം കാണാം നമ്മളുടെ അലീന ഇറങ്ങുന്നു. ഇത് കാണുമ്പം നമ്മുടെ രേവതിക്കുട്ടി പട്ടിക്കോ മറ്റോ ചോറ് കൊടുത്തിട്ട് ഇങ്ങനെ നടന്ന് വരുമ്പോഴാണ് ഈ സംഭാഷണം. ഈ ഈ രേവ അലീനയെ കാണുമ്പം കയ്യിലെ പാത്രമൊക്കെ വലിച്ചെറിഞ്ഞ് ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിക്കണു, ഉമ്മ വയ്ക്കണു, സ്നേഹപ്രകടനം ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇതേ ചേച്ചിയെ പറ്റി ഇപ്പം ഇപ്പം പറഞ്ഞോളൂ, ഇത് അപ്പോഴേക്കും എവിടുന്ന് ഈ പൊട്ടി വീണേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇനി മാറി ഞാൻ ഓട്ടോയുടെ കാശ് കൊടുക്കട്ടെ എന്നൊക്കെ പറയണേ. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ഓട്ടോക്കാരനും ചിരിക്കുകയാണ് ഇതിൻ്റെ സ്നേഹപ്രകടനം കണ്ടിട്ടേ. അങ്ങനെ അയാൾ നീ നിൽക്കുക, ഞാൻ ആ കവറെടുക്കട്ടെടി ഓട്ടോ എന്ന് പറയും. അത് ഞാനെടുക്കാം എന്ന് പറയും. അങ്ങനെ ആ കവറെടുത്തിട്ട് പിടിച്ച് വലിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ ചിരിക്കുന്നുണ്ട് അവർ, മറ്റേ ചിരിക്കുകയാണ്. എന്താണ് സൂസൻ എന്നാണ് മറ്റു തോന്നുന്നു അവരുടെ പേര്.